പൂത്തുലഞ്ഞ് പരപ്പ ബ്ലോക്കിലെ പൂപ്പാടങ്ങൾ. ഓണത്തിനൊരു പൂക്കളം പദ്ധതിയിലൂടെ പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിലെ 200 ഗ്രൂപ്പുകൾ നടത്തിയ CHENDUMALLI വാടാമല്ലി കൃഷിയിലാണ് പൂക്കളുടെ വർണ്ണവസന്തം വിരിഞ്ഞിരിക്കുന്നത്. പാറപ്പള്ളിയിലെ പൂന്തോപ്പിൽ വെച്ച് നടത്തിയ ബ്ലോക്ക് തല വിളവെടുപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
വാർഷിക പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തി സാമ്പത്തിക സഹായം നൽകിക്കൊണ്ടാണ് പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് ഓണത്തിനൊരു പൂക്കളം പദ്ധതി നടപ്പിലാക്കിയത്. ബ്ലോക്ക് പരിധിയിൽ വരുന്ന 7 ഗ്രാമപഞ്ചായത്തുകളിലെ 200ഓളം ഗ്രൂപ്പുകളെ പങ്കാളികളാക്കിക്കൊണ്ടായിരുന്നു സ്വന്തം നിലയിലുള്ളതും പുതുമയാർന്നതുമായ പദ്ധതിയിലേക്കുള്ള ചുവടുവയ്പ്. kasaragod ജില്ലയിൽ തന്നെ ഇതാദ്യമായാണ് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഓണക്കാലം മുൻനിർത്തി ഇങ്ങനെ അനുയോജ്യമായൊരു പദ്ധതി ആവിഷ്കരിക്കുന്നതും നടപ്പിലാക്കുന്നതും. ഇത് വിചാരിച്ചതിലും വലിയ രീതിയിലുള്ള വിജയത്തിലെത്തിയതിന്റെ സന്തോഷത്തിലും സംതൃപ്തിയിലും അഭിമാനത്തിലുമാണ് ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികളും തൈകളെ താലോലിച്ചു വളർത്തിയ കൃഷിക്കൂട്ടായ്മകളും. ചെണ്ടുമല്ലിയും വാടാമല്ലിയുമായി വിവിധ വാർഡുകളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂപ്പാടങ്ങൾ വശ്യമനോഹാരിതയാൽ കാഴ്ചക്കാരുടെ മനം കവരുകയാണ്.
പൂക്കൃഷിയുടെ പദ്ധതി ചെയ്തിട്ട് മുൻ അനുഭവം നമ്മുടെ മേഖലയിലില്ല. അപ്പോൾ ഭരണസമിതി അതിനൊരു പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടൊരു കാര്യം ചെയ്തു. അപ്പോൾ അത് വളം കൂടെ കൊടുക്കാൻ പറ്റുന്ന ഒരു സോഴ്സ് നമ്മുടെ മനസ്സിൽ. ഇനി എന്തായാലും ഇപ്പോൾ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞനുസരിച്ച് അടുത്ത വർഷം ചെയ്യുമ്പോൾ വളവും പിന്നെ എന്താണ് തൈയും പിന്നെ കൃഷി ഓഫീസിൽ നിന്ന് അതിന്റെ കൂലിച്ചെലവും കൊടുത്താൽ ഇതെല്ലാം ബോണസാണ്. ഓണത്തിന് എല്ലാവർക്കും ബോണസ് കിട്ടുന്ന പോലെ നമ്മുടെ JLGകൾക്ക് ഇതിന്റെ വിൽപ്പന ഒരു ബോണസായി.
കോടോംബേളൂർ ഗ്രാമപഞ്ചായത്തിലെ 19-ാം വാർഡ് പ്രദേശമായ പാറപ്പള്ളിയിലെ പൂപ്പാടത്ത് വെച്ച് നടത്തിയ പദ്ധതിയുടെ ബ്ലോക്ക് തല വിളവെടുപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ 7 ഗ്രാമപഞ്ചായത്തിലായിട്ട് നമ്മൾ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ ചെടി കൊടുത്തത് 200 JLGക്കാണ്. അതിൽ ഏറ്റവും കൂടുതൽ പിന്നെ കോടോംബേളൂർ ഗ്രാമപഞ്ചായത്തിലെ JLGക്കാണ്. 65 JLG ഗ്രൂപ്പിനാണ് ഇതുപോലുള്ള പിന്നെ ചെടി കൊടുത്ത് ഇങ്ങനെ ഇന്ന് ഈ വിളവെടുക്കുന്ന സമയത്ത് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അത്തം 10-ന് അത്തം തുടങ്ങി ആണ് ഈ പൂക്കൾ പിന്നെ ഇതിൻ്റെ വിളവെടുപ്പ് നടത്തിയത്. പക്ഷെ നമ്മൾ കൊടുക്കുന്ന സമയത്ത്, ചെടി കൊടുക്കുന്ന സമയത്ത് ചെറിയ സമയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ അന്ന് കൊടുക്കുമ്പോൾ നമുക്കൊരു ആശങ്ക ഉണ്ടായത് ഓണത്തിന് ഇത് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷെ ഈ ഓണത്തിനിപ്പോൾ ഓണം മറ്റന്നാളാണ് ഓണം, ഓണത്തിന് കൊടുക്കാൻ വേണ്ടി കഴിയും.
ചടങ്ങിൽ വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ പി ദാമോദരൻ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി chairperson Rajani Krishnan, joint BDO KG Bijukumar, കൃഷി officer K Haritha, Kudumbashree chairperson Bindu Krishnan, North Kottacheri marketing society president K Kunhiraman എന്നിവർ സംസാരിച്ചു. ടി പി വന്ദന സ്വാഗതവും വാർഡ് കൺവീനർ ജയകുമാർ നന്ദിയും പറഞ്ഞു. വളരെ ചുരുങ്ങിയ സമയത്തിനകം വരുമാനം ലഭിക്കുന്ന ഒന്നാണ് പൂക്കൃഷി. പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ പൂക്കൃഷി പദ്ധതി മികച്ച രീതിയിൽ ലക്ഷ്യം കണ്ടതോടെ മലയോര മേഖല കാർഷിക വിളകൾക്ക് മാത്രമല്ല പൂക്കൃഷിക്കും അനുയോജ്യമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇവർ. മാത്രമല്ല, ഇത്തവണത്തെ ഓണത്തിന് മറുനാടൻ പൂക്കൾക്ക് പകരം നാടൻ പൂക്കൾ കൊണ്ട് തന്നെ പൂക്കളമൊരുക്കാനുള്ള അപൂർവ അവസരം കൂടിയാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത്. News bureau, Parappa.